എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ പതിനെട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
അഞ്ച് ലക്ഷം രൂപയുടെ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ എംപാനൽ ചെയ്ത ആശുപത്രികളിൽ സജ്ജമാക്കിയിട്ടുള്ള കാസ്പ് കിയോസുകൾക്ക് മുഖേന മാത്രമാണ് പദ്ധതിയുടെ അനുബന്ധ സേവനങ്ങൾ ലഭിക്കുന്നത് എന്ന് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി അറിയിച്ചു. എന്നാൽ അനധികൃതമായി പ്രാദേശികമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പുകൾ മുഖേന പുതിയ അംഗങ്ങളെ ചേർക്കുന്നു എന്നും കാർഡ് പുതുക്കി നൽകുന്നു എന്നും തെറ്റായ സന്ദേശം പ്രചരിപ്പിച്ച് കാർഡ് പ്രിന്റ് ചെയ്ത് നൽകി പണം കൈപ്പറ്റുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം കാർഡുകൾ പ്രിന്റ് ചെയ്ത് നൽകുന്നത് നിയമവിരുദ്ധമാണ്. ഇത്തരം നിയമലംഘനക്കെതിരെ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നിയമ നടപടി സ്വീകരിക്കും. പദ്ധതിയിൽ ഗുണഭോക്താക്കളെ പുതുതായി ഉൾപ്പെടുത്താനോ കാർഡ് പ്രിന്റ് ചെയ്ത് നൽകാനോ പദ്ധതിയുടെ നടത്തിപ്പ് ചുമതലയുള്ള സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി മറ്റ് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതിനാൽ സർക്കാരിന്റെ ഔദ്യോഗിക അറിയിപ്പ് ലഭിക്കാത്ത പക്ഷം ഇത്തരം ഏജൻസികൾ നടത്തുന്ന നിയമവിരുദ്ധ എൻറോൾമെന്റ് ക്യാമ്പുകളിൽ പങ്കെടുക്കരുത്. പണം നൽകി കാർഡ് പ്രിന്റ് ചെയ്ത് വഞ്ചിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. പദ്ധതിയിൽ എംപാനൽ ചെയ്ത ആശുപത്രികളിൽ നിന്നും കാർഡുകളും അനുബന്ധ സേവനങ്ങളും ചികിത്സാവേളയിൽ ഗുണഭോക്താക്കൾക്ക് സൗജന്യമായി ലഭിക്കും. ഇതുവരെ സംസ്ഥാനത്തെ നാൽപ്പത്തിമൂന്ന് ലക്ഷം കുടുംബങ്ങൾക്ക് പദ്ധതിയുടെ ചികിത്സാ കാർഡ് ഇത്തരത്തിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. സംസ്ഥാന ആരോഗ്യ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന state health agency S H എയിലൂടെ നടപ്പിലാക്കുന്ന ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഗുണഭോക്താക്കൾക്ക് സമഗ്ര ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതാണ് പദ്ധതി. പദ്ധതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികളിലൂടെയാണ് സൗജന്യ ചികിത്സ ലഭ്യമാക്കി വരുന്നത്. പദ്ധതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് ദിശ ടോൾ ഫ്രീ നമ്പറായ ആയിരത്തി അൻപത്തിയാറ് എന്ന നമ്പറിലോ നൂറ്റി നാല് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ് എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അടുത്തത് മുഖ്യമന്ത്രിയുടെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള നാലാമത്തെ നൂറ് ദിന കർമ്മ പദ്ധതികൾക്ക് തുടക്കമായതായി മുഖ്യമന്ത്രി Pinarayi Vijayan അറിയിച്ചു. സാധാരണക്കാർക്ക് ക്ഷേമവും സാമൂഹിക പുരോഗതിയും സമഗ്രവും സുസ്ഥിരവുമായ വികസനം ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഇത് ഊർജം പകരുമെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നതോടൊപ്പം പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ട മേഖലകളെ ഉൾപ്പെടുത്തിയാണ് കർമ്മ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെ സർക്കാരിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ചു നടക്കുന്ന ഈ നൂറ് ദിന കർമ്മ പരിപാടികളിൽ നൂറ് ദിവസം കൊണ്ട് നാൽപ്പത്തിയേഴ് വകുപ്പുകളുടെ പതിമൂന്ന് കോടിയിലധികം രൂപ ചെലവ് വരുന്ന ആയിരത്തി എഴുപത് പദ്ധതികൾ നടപ്പിലാക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. എഴുന്നൂറ്റി അറുപത്തി ഒന്ന് കോടി ചെലവിൽ നിർമ്മിച്ച അറുപത്തിമൂന്ന് റോഡുകൾ, ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് എട്ട് കോടി ചെലവിൽ നിർമ്മിച്ച പതിനൊന്ന് കെട്ടിടങ്ങൾ, തൊണ്ണൂറ് ദശാംശം ഒൻപത് ഒന്ന് കോടി ചെലവിൽ നിർമ്മിച്ച ഒൻപത് പാലങ്ങൾ ഉൾപ്പെടെ പദ്ധതികളുടെ ഉദ്ഘാടനവും ഉണ്ടാകും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മുപ്പതിനായിരം പട്ടയങ്ങൾ കൂടി നൂറ് ദിവസത്തിനുള്ളിൽ വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. മുപ്പത്തിയേഴ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ പൂർത്തിയാക്കും. നാനൂറ്റി എൺപത്തി ആറ് റേഷൻ കടകൾ കൂടി കെ സ്റ്റോറായി നവീകരിച്ചുകൊണ്ട് ആയിരം കെ സ്റ്റോർ എന്ന നാഴികക്കല്ല് പൂർത്തിയാക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അടുത്ത നൂറ് ദിവസം കൊണ്ട് life മിഷനിലൂടെ പതിനായിരം വ്യക്തികൾക്ക് കൂടി ഭവനങ്ങൾ കൈമാറുമെന്നും പറഞ്ഞു. നിരവധി പദ്ധതികൾ പറയുന്നുണ്ട്. ഒരുപാട് ഇതെല്ലാം പറയുകയാണെങ്കിൽ എങ്കിൽ വീഡിയോ ലെങ്തിയാകും. അപ്പോൾ നടപ്പിലാക്കുകയാണ് എങ്കിൽ വളരെ നല്ലത് എന്നേ പറയാനുള്ളൂ. കൂടുതൽ പദ്ധതികളും റോഡ്, അതുപോലെ തന്നെ പാലങ്ങൾ ഇവയെല്ലാം പണി കഴിഞ്ഞതിൻ്റെ ഉദ്ഘാടനങ്ങളാണ് നടക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ പെൻഷൻ മുടങ്ങില്ല. ജൂലൈ മാസത്തെ പെൻഷൻ ഇരുപത്തി അഞ്ചിന് ശേഷം അറിയിപ്പ് വരികയും ഇരുപത്തിയെട്ടോട് കൂടിയിട്ട് വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന രീതിയിലുണ്ടാകും. അതുപോലെ തന്നെ തൊട്ടടുത്ത മാസം രണ്ട് മാസത്തെ പെൻഷൻ ഓണത്തോടനുബന്ധിച്ച് ലഭിക്കുകയും ചെയ്യും. മറ്റൊരു അറിയിപ്പ്, Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയിലെ P G, degree, P G diploma, diploma കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനത്തിനുള്ള അപേക്ഷാ തീയതി ജൂലൈ മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. W W W dot K V A S U dot A C dot I N എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് മൂന്ന് ആറ് ഇരുപത് തൊണ്ണൂറ്റി രണ്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ എട്ട് ജില്ലകളിൽ നാളെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വയനാട് ജില്ലയിൽ ഇന്ന് റെഡ് അലർട്ടാണ്. സംസ്ഥാനത്ത് നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനെട്ടാം തീയതി വ്യാഴാഴ്ചയും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു തുടങ്ങി. ആദ്യഘട്ടത്തിൽ ഒരു ജില്ലയിൽ മാത്രമാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരും മണിക്കൂറുകളിൽ മറ്റു ജില്ലകളിലും അവധി പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് കരുതുന്നത്. അതിശക്തമായ മഴയാണ് പല ജില്ലകളിലും പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുകയാണ്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും വടക്കൻ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ജൂലൈ പത്തൊൻപതോടെ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. അതോടൊപ്പം കേരള തീരത്ത് പടിഞ്ഞാറൻ വടക്കു പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരും. അതിൻ്റെ സ്വാധീന ഫലമായി കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം വ്യാപകമായി ഇടിമിന്നലോട് കൂടിയിട്ടുള്ള മിതമായ ഇടത്തരം മഴക്കും ഒറ്റപ്പെട്ട ശക്തമായ മഴക്കും സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. നാളെ പതിനെട്ടാം തീയതി കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വ്യാഴാഴ്ച കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമായിരിക്കും എന്ന് വയനാട് ജില്ലാ കലക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചു. മോഡേൺ റെസിഡൻസ് സ്കൂളുകൾക്ക് അവധി ബാധകമായിരിക്കില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷകൾക്കും അവധി ബാധകമായിരിക്കില്ല. കൂടുതൽ ജില്ലകളിലെ അവധി പ്രഖ്യാപനം വന്നാൽ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെക്കുന്നതാണ്. ജപ്തി നടപടികളിൽ ഇടപെടാൻ സർക്കാരിന് അധികാരം നൽകുന്ന സുപ്രധാന നിയമ ഭേദഗതി ബിൽ നിയമസഭ പാസാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ കേരള നികുതി വസൂലാക്കൽ ആക്ട് ഭേദഗതി ചെയ്യുന്നതാണ് നിർദ്ദിഷ്ട ബിൽ. റവന്യൂ റിക്കവറിയിൽ സർക്കാരിന് ഇനി മൊറട്ടോറിയം പ്രഖ്യാപിക്കാം. തഹസീൽദാർ, കളക്ടർ, റവന്യൂ മന്ത്രി, ധനമന്ത്രി, മുഖ്യമന്ത്രി എന്നിവർക്കും മന്ത്രിസഭയ്ക്ക് കൂട്ടമായും ഇളവ് അനുവദിക്കാം. ബോട്ടിൽ ലാൻഡ്, അതായത് ലേലത്തിൽ പോകാത്ത ഭൂമി സർക്കാരിന് ഒരു രൂപയ്ക്ക് ഏറ്റെടുക്കാം. നേരത്തെ ഇത് പത്ത് പൈസയായിരുന്നു. ഭേദഗതി പലിശ പന്ത്രണ്ട് നിന്നും ഒൻപത് ശതമാനമാക്കി കുറയ്ക്കും. വീഴ്ച വരുത്തിയ ആൾക്കോ അടുത്ത ബന്ധുവിനോ ബാധ്യതകൾ തീർത്ത് അഞ്ചു വർഷത്തിനകം സർക്കാരിൽ നിന്നും ഭൂമി ഏറ്റെടുക്കാം തുടങ്ങിയ സുപ്രധാന വ്യവസ്ഥകൾ ഈ ബില്ലിലുണ്ട്. ജപ്തി ചെയ്യപ്പെട്ട ഭൂമി മറ്റൊരാൾക്ക് വിൽക്കാനും അധികാരം നൽകും. വിൽക്കുന്ന ആളും വാങ്ങുന്ന ആളും കരാറിൽ ഒപ്പുവെച്ച ശേഷം കലക്ടറെ സമീപിച്ചാൽ നടപടി സ്വീകരിക്കും. ഭൂമി വിൽപ്പന നടത്തി പണമടച്ചാൽ മാത്രമാണ് ആ ഭൂമി ലഭിക്കുക. ബാങ്ക് ജപ്തിയിൽ ഉൾപ്പെടെ സർക്കാരിന് ഇടപെടാൻ കഴിയാത്ത സ്ഥിതിയും മറികടക്കാനാകും. സാധാരണ ജനങ്ങൾക്ക് ആശ്വാസം പകരാനുള്ള നിയമ ഭേദഗതിയാണ് ഇത് എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയെ അറിയിച്ചു. റവന്യൂ റിക്കവറി മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസമേകാൻ നിയമ ഭേദഗതി വഴിയൊരുക്കും. നിലവിലെ നിയമത്തിൽ റിക്കവറി സ്റ്റേ ചെയ്യാൻ സർക്കാരിന് വ്യവസ്ഥകളില്ല എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചതാണ് സർക്കാരിനെ പ്രേരിപ്പിച്ചത്. റവന്യൂ റിക്കവറി നിയമത്തിലെ സെക്ഷൻ എഴുപത്തി ഒന്ന് പ്രകാരം സ്ഥാപനങ്ങൾ മുൻകൂർ നൽകിയ വായ്പകൾ തിരിച്ചുപിടിക്കുന്നതിന് സർക്കാരിനെ അറിയിക്കാം. റവന്യൂ മന്ത്രിക്ക് അഞ്ച് ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് പത്ത് ലക്ഷം രൂപ വരെയും മുഖ്യമന്ത്രിക്ക് ഇരുപത് ലക്ഷം രൂപ വരെയും മന്ത്രിസഭയ്ക്ക് അതിന് മുകളിലുള്ള ജപ്തി നടപടികളും നിർത്തിവെക്കാൻ അധികാരം നൽകുന്നതാണ് പുതിയ നിയമം. അപ്പോൾ വളരെ ആശ്വാസമേകുന്ന ഒരു പദ്ധതിയാണ്. പെട്ടെന്നൊരു ജപ്തി നടപടി ഉണ്ടാകില്ല, സാവകാശം ലഭിക്കും. ജപ്തി ചെയ്ത ഭൂമി വിറ്റുകൊണ്ട് കടം വീട്ടാനുള്ള ഒരു ആശ്വാസവും കടക്കാരന് ലഭിക്കും എന്നുള്ളത് വലിയ കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ എസ് ബി ഐ വായ്പാ പലിശ നിരക്ക് ഉയർത്തി. മാർജിനൽ കോസ്റ്റ് അടിസ്ഥാനമാക്കിയുള്ള നിരക്ക് പത്ത് ബേസിക് പോയിന്റിന്റെ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. ജൂലൈ പതിനഞ്ച് മുതലാണ് പുതുക്കിയ നിരക്കുകൾ പ്രാബല്യത്തിലായത്.
ഇതോടെ വാഹന, ഭവന വായ്പകൾ ഉൾപ്പെടെയുള്ളവർക്ക് പലിശ നിരക്ക് കൂടും. അടിസ്ഥാന നിരക്ക് എട്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനത്തിൽ നിന്നും എട്ട് ദശാംശം എട്ട് അഞ്ച് ശതമാനമാക്കി വർദ്ധിച്ചു. രണ്ട് വർഷത്തെ നിരക്ക് എട്ട് ദശാംശം ഒൻപത് അഞ്ച് ശതമാനമായും മൂന്ന് വർഷത്തേത് ഒൻപത് ശതമാനമാക്കിയും ഉയർത്തി. ജൂണിലും എസ് ബി ഐ വായ്പാ പലിശയിൽ പത്ത് ശതമാനം വർധന വരുത്തിയിരുന്നു. ബാങ്കിന് വായ്പ നൽകുന്നതിന് അനുവദിച്ചിട്ടുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കാണ് എം സി എൽ ആർ നിരക്ക്. എസ് ബി ഐയുടെ നിലവിലെ ഭവന വായ്പാ നിരക്കുകൾ എട്ട് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം മുതൽ ഒൻപത് ദശാംശം ആറ് അഞ്ച് ശതമാനം വരെയാണ്. സിബിൽ സ്കോർ അടിസ്ഥാനമാക്കിയായിരിക്കും വിവിധ നിരക്കുകൾ ഈടാക്കുക. എസ് ബി ഐക്ക് പിന്നാലെ മറ്റ് ബാങ്കുകളും വായ്പാ പലിശ നിരക്ക് ഉയർത്തിയേക്കും എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ജൂലൈയിൽ നടന്ന ഒൻപതാമത്തെ വായ്പാ നയ അവലോകന യോഗത്തിലും ആർ ബി ഐ നിരക്കിൽ മാറ്റം വരുത്തിയിരുന്നില്ല. പണപ്പെരുപ്പം ഉയർന്ന സാഹചര്യത്തിൽ നിലവിലെ നിരക്ക് നിലനിർത്താനും അടുത്ത യോഗത്തിലും ആർ ബി ഐ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ സമീപ കാലയളവിൽ പലിശ നിരക്കിൽ കുറവ് വരാനുള്ള സാധ്യതയില്ല. സ്വർണ്ണവിലയിൽ വൻ വർധനവ്. പവന് അൻപത്തി അയ്യായിരം തൊട്ടു. ഗ്രാമിന് തൊണ്ണൂറ് രൂപ വർദ്ധിച്ച് ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപയും പവന് എഴുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് അൻപത്തി അയ്യായിരം രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.